പലപ്പോഴും ഈ ഇസ്ലാം മതവിശ്വാസികളായ പലരും അല്ലെങ്കിൽ സംഘടനക്കാരുമൊക്കെ പറയുന്നൊരു സംഗതിയാണ് ഓണം പോലെ അവധിയില്ല, അല്ലെങ്കിൽ ക്രിസ്തുമസ് പോലെ അവധിയില്ല, പെരുന്നാൾ പെട്ടെന്ന് വന്ന് പോകുന്നു എന്നൊക്കെ പറയുന്ന സംഗതി. യഥാർത്ഥത്തിൽ അതിലൊരു സത്യമുണ്ട് താനും. കാരണം ഇപ്പോൾ പെരുന്നാൾ 10-ാം തീയതി ആണെങ്കിൽ കലണ്ടർ അവധിയും 10-ാം തീയതിയാണ്. അപ്പോൾ ഒറ്റ അവധിയിൽ അവസാനിക്കും. 11-ാം തീയതി വന്നെങ്കിൽ മാത്രമേ 10ഉം 11ഉം കിട്ടുകയുള്ളൂ. അത് കലണ്ടർ എഴുതുന്നവരുടെയോ സർക്കാരിൻ്റെയോ മാത്രം പ്രശ്നമല്ല, നമ്മുടെ തീരുമാനത്തിൻ്റെ പ്രശ്നം കൂടിയുണ്ട്. എന്നാൽ അറബ് നാടുകളിലൊക്കെ ഒരാഴ്ചയോളമൊക്കെ അവധി കൊടുക്കും, സന്തോഷപൂർവ്വം അവർ ആഘോഷിക്കും. അതോടൊപ്പം അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്, അവർക്ക് ഈ ശമ്പളമായി കിട്ടുന്ന കാശ് ഒരു 75% അവിടെ തന്നെ ചിലവാക്കുകയും ചെയ്യും. എന്തായാലും സന്തോഷിക്കാനുള്ള അവസരം കൊടുക്കുന്നു, സന്തോഷം. ഞാൻ പറഞ്ഞത് ഇതിൻ്റെ രൂപവും ഭാവവും ഒക്കെ ഒന്ന് മാറ്റുന്നതിന് ഈ മുസ്ലിം സംഘടനകൾക്കും ചില പങ്ക് വഹിക്കാനുണ്ട്. എന്ന് വെച്ചാൽ ഒരു മൈലാഞ്ചിയുടെ നിറം പോലെ, മൈലാഞ്ചിയുടെ മധുരം പോലെ മധുര മനോഹരമാക്കാം ഈ പെരുന്നാളിൻ്റെയും നോമ്പിൻ്റെയുമൊക്കെ ആ ദിവസങ്ങളുടെ വേറിട്ട പരിപാടികൾ. അത്തരം ചില ചിന്തകളാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഈ റമദാൻ 30 ദിവസം നോമ്പായിരുന്നു. ആ നോമ്പുമായിട്ട് ബന്ധപ്പെട്ട് കുറേ മതപ്രഭാഷണ പരമ്പരകൾ, അല്ലെങ്കിൽ ഈ അന്നദാന വിതരണം, അതോടൊപ്പം തന്നെ സക്കാത്ത്, സദക്ക നൽകൽ, പിന്നെ നോമ്പ് തുറക്കൽ, അങ്ങനെയൊക്കെ അടക്കമുള്ള ഒട്ടേറെ ഈ സേവന നന്മ പ്രവർത്തനങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായി റമദാനുമായി നടക്കും. പിന്നെ മതപ്രഭാഷണങ്ങൾ, പ്രാർത്ഥനകൾ, രാവേറെ നീണ്ടു നിൽക്കുന്ന നമസ്കാരങ്ങൾ, ഇങ്ങനെയൊക്കെ സംഗതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ പോയി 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 ഈ 3 10 3 പേസിലാണ് സഞ്ചരിച്ചു പോകുന്നത്. ആദ്യത്തെ പത്തിലിതിങ്ങനെ തുടങ്ങുമ്പോൾ ആ സാഹചര്യവുമായിട്ടൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് വരാൻ, പിന്നെ രണ്ടാമത്തെ പത്തിൽ കുറച്ച് ഊർജ്ജസ്വലമായ പരിപാടികൾ, മൂന്നാമത്തെ പത്തിലേക്ക് എത്തുമ്പോൾ അത് വിടവാങ്ങുന്നതിൻ്റേതായ ചില ഇൻഡെപ്ത് പ്രാർത്ഥനകൾ, അങ്ങനെ ചില സംഗതികളൊക്കെയായി ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോവുക. ഇതിലൂടെയൊക്കെ നമ്മൾ ഈ പറയുന്ന കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബാക്കിയുള്ളവരൊക്കെ ഈ ചൂടത്തെങ്ങനെയായിരിക്കും, എങ്ങനെ പിടിക്കും നിങ്ങൾ, എല്ലാവർക്കും അസുഖം വരൂലേ, വൈകിട്ട് വരെ എങ്ങനെ സഹിച്ചിരിക്കും, ഇങ്ങനെയൊക്കെ ഇഷ്ടം കൊണ്ട് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ ചോദിക്കുന്നവരോട് പറയാനുള്ളത്, നമുക്ക് പോലും അറിയില്ലായിരുന്നു നമ്മളെങ്ങനെ പിടിക്കുമെന്ന്. കാരണം അത്ര ചൂടും വിയർപ്പും ഒക്കെ ആയിരുന്നു. പക്ഷേ ആ പിറ കണ്ടു, ആ പറയുന്ന ഒരു ആത്മീയ തലത്തിലേക്ക് മാറിയതോടുകൂടി നമ്മൾ അതിൻ്റെ ഒരു സുഖത്തിലേക്ക് അങ്ങെത്തി. ആത്മീയാനുഭൂതിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അകലെ നിൽക്കുന്നവർ അതിനെ എങ്ങനെ കണ്ടാലും അത് അനുഭവിക്കുന്നവർക്ക് വല്ലാത്തൊരു സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ പലതും മറന്നാണ് മനുഷ്യൻ സന്തോഷിക്കുന്നത്. കടമുണ്ട്, രോഗമുണ്ട്, ബാധ്യതയുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഉള്ളതിനോടുകൂടി തന്നെ ആ സന്തോഷത്തിൽ അനുഗ്രഹമായ വിശുദ്ധ റമദാൻ എന്ന് പറയുന്നത് മനസ്സിനും ശരീരത്തിനും ചിന്തകൾക്കുമൊക്കെ അതേ അനുഗ്രഹമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വിശ്വാസികൾ പിടിക്കുന്നത്.
അപ്പോൾ അത് കഴിഞ്ഞിങ്ങനെ പോയി റംസാൻ റിലീഫൊക്കെ കഴിഞ്ഞ് പെരുന്നാളായി, കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു, പള്ളിയിൽ പോയി ആഹാരം കഴിച്ചു, അങ്ങനെ അങ്ങ് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതുമായി ബന്ധപ്പെട്ട മുസ്ലിം സംഘടനകളും അല്ലെങ്കിൽ ഇത്തരം സംഘങ്ങളും കൂട്ടങ്ങളും നാട്ടിലൊക്കെയുള്ള ആളുകളും, അവരെ പ്രത്യേകം പറയാൻ കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് മനുഷ്യർ പരസ്പരം ഈ മതേതര ഭാവത്തോടെ നോമ്പ് തുറ സംഘടിപ്പിക്കുകയും അതിൽ പങ്കെടുക്കുകയും അതിനുവേണ്ടിയുള്ള അവസരങ്ങളുണ്ടാവുകയും ഉത്സവത്തോടൊപ്പം അത് നോമ്പ് തുറ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന മനോഹര കാഴ്ചകളുണ്ടായി. ഇങ്ങനെയൊക്കെയുള്ള വിവിധങ്ങളായ സംഘാടകരുടെയും സംഘാടനങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഈ നോമ്പുകാല അനുഭവങ്ങൾ അത് ഒരു പരിപാടിയായി പല സ്ഥലങ്ങളിലും സംഘടിപ്പിക്കാവുന്നതാണ്. എന്തെന്ന് വെച്ചാൽ ഈ നോമ്പ് കാലത്ത് ഓരോ മനുഷ്യനും കടന്നു പോകുന്ന സവിശേഷമായ മാനസിക ശാരീരിക പ്രയാസങ്ങളുണ്ട്, സമ്മർദ്ദങ്ങളുണ്ട്, പല ദുഃഖങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയും നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട ചില സംഗതികൾ അതിലുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ അതിൻ്റെ മനോഹാരിതയോടെ പങ്കുവെക്കാൻ അവസരമുണ്ടാകേണ്ടതാണ്. കാരണം ഈ ചിലപ്പോൾ നോമ്പ് തുറക്കാനൊന്നുമില്ലാതിരുന്നവർ, രാത്രി ഭക്ഷണം കഴിക്കാൻ എഴുന്നേറ്റിട്ട് സാധിക്കാതെ വന്നവർ, പിന്നെ അതുപോലെയൊക്കെയുള്ള പല പരീക്ഷണങ്ങളെയും അതിജീവിച്ചവർ, പല അത്ഭുതങ്ങളും ജീവിതത്തിൽ സംഭവിച്ചുവെന്ന് സ്വന്തം അനുഭവം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്നവർ, അത്തരം ആളുകളുടെയൊക്കെ ജീവിതങ്ങൾ, പിന്നെ ഇവരെയൊക്കെ സഹായിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരുപാട് മനുഷ്യർ, അവരെയൊക്കെയും ഓർക്കുന്നതിന് വേണ്ടി ഈ നോമ്പുകാല അനുഭവങ്ങളുടെ ഒരു മനോഹരമായ കൂടിച്ചേരലുകളും അത്തരം കാര്യങ്ങളുമൊക്കെ സംഘടിപ്പിക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ഇസ്ലാം മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ പൊതുസമൂഹത്തിൽ ഒരുപാട് പേർക്കും അറിയില്ല. ഈ ഈദുൽ അൽഹ എന്താണ്, ഈദുൽ ഫിത്തർ എന്താണ്, നബിദിനം എന്താണ്. ആ ഓരോരുത്തരും നബിദിനമാകുമ്പോഴാണ് പറയുന്നത് നിങ്ങളുടെ പെരുന്നാളല്ലേ മറ്റേനാൾ എന്നൊക്കെ ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അങ്ങനെ പോലും അറിയാത്ത സ്ഥിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ സംഘടിപ്പിച്ച് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇത് മനോഹരമാക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ ദിവസം ലീവ് എടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ബന്ധപ്പെടാതെ സന്തോഷമായി കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ സർക്കാർ അവധി തന്നേ പറ്റൂ എന്നൊന്നും നിർബന്ധമില്ല. അവിടെയൊക്കെ സന്തോഷത്തിൻ്റെ തലങ്ങൾ ഓരോ മനുഷ്യർക്കും ആഗ്രഹാനുസരണം കണ്ടെത്താവുന്നതാണ്. അല്ലെങ്കിലും ഒരു ഇസ്ലാം മതവിശ്വാസിയുടെ ജീവിതം നഷ്ടങ്ങളിലൂടെ നേട്ടം കൊയ്യുക എന്നതാണ്, സാമ്പത്തികമായാലും സമയമായാലും അത്തരം കാര്യങ്ങളൊക്കെ ആയാലും. അതുകൊണ്ട് സർക്കാർ ആനുകൂല്യത്തിനോ അത്തരം കാര്യങ്ങൾക്കോ വേണ്ടി കാത്തു നിൽക്കാതെ സന്തോഷത്തോടെ ഈ ദിവസങ്ങളെ മനോഹരമാക്കുക. ആശംസകൾ, പ്രാർത്ഥനകൾ.